കുരിശടി നിൽക്കുന്ന സ്ഥലത്തെ തർക്കം താൽക്കാലികമായി പരിഹരിച്ചാണ് മതിൽ കെട്ടിയത്. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മീറ്റർ പുലിമുട്ട് മതിയെങ്കിലും മൂവായിരത്തി അഞ്ച് മീറ്റർ ഇതിനോടകം പണിതു കഴിഞ്ഞു. അവശേഷിക്കുന്നത് എണ്ണൂറ് മീറ്റർ വേണ്ട ബർത്തിന്റെ നൂറ് മീറ്റർ നിർമ്മാണം മാത്രമാണ്. തുറമുഖ പ്രവർത്തനത്തിനാവശ്യമായ മുപ്പത്തിയൊന്ന് ക്രെയിനുകളും എത്തിച്ചു. അവസാന ക്രെയിൻ ജൂലൈയിലെത്തും. ട്രയൽ റൺ തുടങ്ങാൻ ഇരുപത്തിയെട്ട് ക്രെയിനുകൾ മതിയാകും. അതേസമയം തുറമുഖ നിർമ്മാണ കമ്പനിക്ക് പണം അനുവദിക്കാൻ ഹഡ്കോ മുന്നോട്ട് വച്ച നിബന്ധനകൾ സർക്കാർ അംഗീകരിച്ചു. വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകാൻ മന്ത്രിസഭായോഗത്തിൽ തീരുമാനമായി. അടുത്ത മാസം ട്രയൽ റൺ തുടങ്ങാനിരിക്കുന്ന സാഹചര്യത്തിൽ തീരുമാനം ആശ്വാസമാണെങ്കിലും സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ കമ്പനി എടുക്കുന്ന വായ്പാ തുകയും പ്രതിഫലിക്കും. ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്കാണ് vizhinjam അന്താരാഷ്ട്ര തുറമുഖത്ത് പുലിമുട്ട് നിർമ്മിക്കുന്നത്. മൂന്ന് ഗഡുക്കളായി മുഴുവൻ തുകയും സർക്കാർ നൽകണം. നിർമ്മാണം പൂർത്തിയായെങ്കിലും രണ്ടാം ഗഡുവിന്റെ പകുതി മാത്രമാണ് ഇതുവരെ നൽകിയത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഇനത്തിൽ നൽകേണ്ട എണ്ണൂറ്റി പതിനേഴ് കോടിയും റെയിൽപാത നിർമ്മാണത്തിന് കൊടുക്കേണ്ട ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയും വേറെയുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്ത് മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ വായ്പയെടുക്കാൻ നടപടികൾ പൂർത്തിയായെങ്കിലും സർക്കാർ ഗ്യാരണ്ടിയിലെ സാങ്കേതികത്വം പറഞ്ഞ് ഹഡ്കോ ഉടക്കിട്ടു. അതത് വർഷത്തെ വായ്പാ തിരിച്ചടവ് ബജറ്റിൽ ഉൾപ്പെടുത്തണമെന്നതായിരുന്നു ആവശ്യം. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയെ ബാധിക്കുമെന്നതിനാൽ ധനവകുപ്പ് ഉടക്കിട്ടു. പണമില്ലാതെ മുന്നോട്ട് പോകാനാകില്ലെന്ന് പലവട്ടം അദാനി പോർട്ട് അധികൃതർ സർക്കാരിനെ അറിയിച്ചിരുന്നു. അടുത്ത മാസം ട്രയൽ റൺ നടക്കാനിരിക്കെ സർക്കാർ കുടിശ്ശിക കൊണ്ട് മാത്രം vizhinjam തുറമുഖ പദ്ധതി വൈകരുതെന്ന നയപരമായ തീരുമാനം കൂടി ഉള്ളതുകൊണ്ടാണ് ഹഡ്കോ നിബന്ധന അംഗീകരിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനമെടുത്തത്. എത്ര തുക വായ്പയെടുക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തീരുമാനിക്കും. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.